അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സാങ്കേതിക മേഖലയാണ് A I. ഇന്ന് സകല മേഖലകളിലും സജീവ സാന്നിധ്യമാണ് A I. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ ആളുകളുടെ ക്ലോണുകൾ വരെ A I സാങ്കേതിക വിദ്യയിൽ ചിത്രങ്ങളായും വീഡിയോ ആയും ലഭിക്കും. കൂടാതെ കഥ, നോവൽ, തിരക്കഥ, ചിത്രരചന തുടങ്ങി വിവിധ മേഖലകളിൽ A I ടൂളുകൾ പുതുതായി രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. A I ഉപയോഗിച്ച് ഒരാളുടെ ആയുസ് വരെ പ്രവചിക്കാൻ കഴിയുമെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഡെൻമാർക്കിലെ ശാസ്ത്രജ്ഞർ. ഡെൻമാർക്ക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് ഈ A I മോഡലിന് പിന്നിൽ. ചാറ്റ് ജി പി ടിയുടെ മാതൃകയിൽ വികസിപ്പിച്ച ലൈഫ് ടു വെക് ആണ് ഈ A I model. രാജ്യത്തെ ജനങ്ങളുടെ വ്യക്തിഗത ഡാറ്റ ഉപയോഗിച്ചാണ് ഈ മോഡലിനെ പരിശീലിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, വരുമാനം തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇതിന്റെ പ്രവചനം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ A I model ആയുസ് പ്രവചിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. നിലവിലുള്ള ഏതൊരു സംവിധാനത്തെക്കാളും കൂടുതൽ കൃത്യമായി ആളുകളുടെ മരണസമയം പ്രവചിക്കാൻ ഈ മോഡലിന് കഴിയുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. മരണം പ്രവചിക്കാനുള്ള ഒരു സംവിധാനം വേണമെന്ന് ആളുകൾ വർഷങ്ങളായി ആലോചിക്കുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നുവെന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.